ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ക്രൂരതകളുടെയും അതുപോലെ സ്ത്രീകൾക്കെതിരെ ഉള്ള ലൈംഗിക അതിക്രമങ്ങളുടെയും ഭയാനകമായ ദൃശ്യങ്ങൾ ഒരു യുവാവ് വളരെ കൃത്യമായി വീഡിയോ പകർത്തുകയും അത് ഇസ്രയേലിന്റെ പ്രതിരോധ സേനയായ I D എഫിന് ലഭിക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബാക്കി പത്രമായ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് ഇസ്രായേൽ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും സാക്ഷികളായത്. മധ്യ ഇസ്രായേലിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ അമ്മയും ഇരകളായിക്കപ്പെട്ടു. ഒക്ടോബർ ഏഴാം തീയതി ഇവരെ കാണാതായ പട്ടികയിലുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ് ഇവരുടെ മൃതദേഹം റോഡിൽ നിന്നാണ് കണ്ടെത്തിയത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പോലീസ് അറിയിച്ചു. ക്രൂരപീഡനത്തിനിരയായ സ്ത്രീയുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഒരു സംസ്ഥാനത്ത് മുപ്പതിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകരും സൈനികരും അറിയിച്ചു. ഇരകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ തുടയിലും അരക്കെട്ടിലും ആണി തറച്ചിരിക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഭീകരരുടെ താവളത്തിൽ രണ്ട് സൈനികരെ ജനനേന്ദ്രിയത്തിൽ വെടിവെച്ചാണ് കൊന്നത്. അതേസമയം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഹമാസ് നിഷേധിക്കുകയാണ്. U N secretary general Antonio ഗുട്ടറസും U എന്നിലെ വനിതകളും ആരോപണങ്ങൾ ഉടനടി അംഗീകരിക്കാത്തതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ ഏഴാം തീയതി നടന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ച പോലീസ് സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിൽ തങ്ങൾ ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വെളിപ്പെടുത്തി. ദുഃഖവും മതപരമായ കാര്യങ്ങളുമെല്ലാം പരിഗണിച്ച് പല മൃതദേഹങ്ങളും തിടുക്കപ്പെട്ട് സംസ്കരിച്ചു. ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ലൈംഗിക അതിക്രമ കേസുകൾ അന്വേഷിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിട്ടു. ആയുധധാരികളായ ഭീകരർ സ്ത്രീകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടെന്ന് സബീർ എന്ന ഒരു വ്യക്തിയാണ് മൊഴി നൽകിയത്. കുറഞ്ഞത് അഞ്ച് സ്ത്രീകളെയെങ്കിലും ബലാത്സംഗം ചെയ്ത് കൊന്നതിൽ താൻ സാക്ഷിയാണെന്ന് സബീർ എന്ന യുവാവ് വ്യക്തമാക്കി. ഒരു സ്ത്രീയെ കഷ്ണങ്ങളാക്കുന്നത് താൻ കണ്ടെന്ന് സബീർ പറഞ്ഞു. ഒരു ഭീകരൻ അവരെ ബലാത്സംഗം ചെയ്യുന്നു. ഇതേ സമയം മറ്റൊരാൾ ഒരു കട്ടർ പുറത്തെടുത്ത് സ്തനങ്ങൾ മുറിച്ചെടുക്കുന്നു. അത് മറ്റൊരു ഭീകരന് എറിഞ്ഞു കൊടുക്കുന്നു. അയാൾ അത് വെച്ച് കളിക്കുന്നു. അതേസമയം മറ്റു മൂന്ന് സ്ത്രീകളെ തീവ്രവാദികൾ ബലാത്സംഗം ചെയ്യുന്നതും അവരുടെ തല ഛേദിക്കുന്നതും കണ്ടെന്നും സാക്ഷി വ്യക്തമാക്കി.
ഒളിച്ചിരുന്ന് ഈ സബീർ എന്ന വ്യക്തി ഫോട്ടോഗ്രാഫുകൾ എടുത്തു, വീഡിയോ പിടിച്ചു, ഇതൊക്കെ പോലീസിന് നൽകിയിട്ടുണ്ട്. ഹമാസ് സംഘത്തിലുള്ള അഞ്ച് അക്രമികൾ ഒരു സ്ത്രീയെ ഒരുമിച്ച് ആക്രമിക്കുന്നത് കണ്ടെന്ന് മറ്റൊരു ദൃക്സാക്ഷി മൊഴി. എല്ലാവരുടെയും കൈകളിൽ ആയുധമുണ്ട്. ഇവരിൽ ഒരാൾ നഗ്നയാക്കിയ ഒരു യുവതിയെ നിലത്തുകൂടി വലിച്ചിഴയ്ക്കുന്നതും താൻ കണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഇത്തരം ക്രൂരകൃത്യങ്ങൾ സഹജീവികളോട് ചെയ്യാൻ ഹമാസ് ഭീകരരെ സഹായിച്ചത് അവരുടെ മതമാണ്. എന്തിനും മതം പിടിക്കുന്നു എന്ന് പറയരുത്. യഹൂദന്മാരെ, ജൂതന്മാരെ, ജൂത കുഞ്ഞുങ്ങളെ, ജൂത സ്ത്രീകളെ, ജൂത പുരുഷന്മാരെ മനുഷ്യരായി പോലും കാണാത്ത ഒരു മതത്തിന്റെ ബാക്കി പത്രമാണ് ഹമാസ് ഭീകരർ. കാരണം കാണുന്നിടത്ത് വെച്ച് തലയ്ക്ക് വെട്ടിക്കൊല്ലാൻ, പിരടിക്ക് വെട്ടിക്കൊല്ലാൻ പഠിപ്പിക്കുന്ന ഒരു മതഗ്രന്ഥവും അങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം ആർമാദിച്ച് സന്തോഷിച്ച് ഇവർക്ക് സ്വർഗീയമായ അനുഭൂതികൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു രക്ഷിതാവുമാണ് ഇവരുടെ ഗ്രന്ഥങ്ങളെങ്കിൽ, അതാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ ഹമാസ് ഭീകരർ ഒന്നല്ല, ലോകത്താകമാനമുണ്ടാകും. ഈ കണ്ട ക്രൂരതയല്ല, ഇതിനേക്കാൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് ഒരു മടിയും ഉണ്ടാകില്ല. ഇതേ സമയം എല്ലാ ദേശീയ മാധ്യമങ്ങളും ചോദിക്കുന്നു, നെതന്യാഹുവിന് എന്തു പറ്റി? നെതന്യാഹുവിനെ ഹമാസ് കൊന്നോ? പിച്ചിക്കീറി വെയിലത്ത് വെച്ച് ഉണക്കിയോ? പീസു പീസാക്കിയോ? എന്താണ് പ്രചരിക്കുന്ന വാർത്തയുടെ വിശദാംശങ്ങൾ?
ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ട് ഇറാൻ സേന. മൊസാദ് ആസ്ഥാനത്ത് ചാരന്മാരുമായി ചർച്ച നടത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ സേന ഈ സമയം മൊസാദ് ആസ്ഥാനം ഹാക്ക് ചെയ്യുന്നു. ടേബിളിന് താഴെ ടൈം ബോംബ്, പിന്നാലെ കൗണ്ട് ഡൗൺ, ഉടൻ തന്നെ പൊട്ടിത്തെറി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ഇറാൻ സേനയുടെ നെതന്യാഹു വധം. ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ് ഈ വീഡിയോ. ഇറാൻ സൈനിക തലവൻ റാസിയെ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തു കെട്ടാനുള്ള പകയും കൊണ്ട് നടക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ഇതിന്റെ ബാക്കി പത്രമാണ് ഇറാൻ സേനയുടെ ഈ വീഡിയോ. ടെഹ്റാനിൽ കയറി അടിക്കുമെന്ന് അമേരിക്കയും മറുപടി കൊടുത്തു. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ വൺ പേരുകളിലൊന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നതിൽ ആർക്കും തർക്കമില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന്
വെറുതെ കൊലപ്പെടുത്തിയതല്ല, ഇറാനാണ് ഈ സായുധ വിപ്ലവത്തിന്റെ മുൻനിര നായകൻ. മുൻനിര നായകനാണെങ്കിലും നയിക്കുന്നത് പിന്നിൽ നിന്നാണെന്ന് മാത്രം ഒരു വ്യത്യാസമേ ഉള്ളൂ.
ഹമാസിനെ ഇസ്രായേലിനെതിരെ ഇറക്കി വിട്ടത്, ഇളക്കി വിട്ടത്, ചൊടിപ്പിച്ചത്, യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ചൊറിയാൻ പ്രേരിപ്പിച്ചത് ഇറാനാണ്. ഈ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹൂതികളെ ഹൂതികളെയും യമനിൽ നിന്നുള്ള യമൻ സൈന്യത്തെയും ഇളക്കി വിട്ടത് ഇറാനാണ്. അതോടൊപ്പം തന്നെ ലെബനനിൽ ഹിസ്ബുല്ല ടീം, നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, നിങ്ങളുടെയും പരമപ്രധാനമായ ലക്ഷ്യം ഹൂതികളെ ഇല്ലാതാക്കുക എന്നതല്ലേ, അവരുടെ കൂടെ കൂടിക്കോ. അതുപോലെ ഹിസ്ബുല്ല ടീമിനെ മാത്രമല്ല, സിറിയയിൽ നിന്ന് ഐസിസിനെയും, ഇങ്ങനെ എല്ലാ നിലയ്ക്കും ഹമാസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാ ഭീകരവാദ സംഘടനകളെയും ഒരുമിച്ച് നിർത്തിയായിരുന്നു ഇറാന്റെ പോരാട്ടം. ഇറാന്റെ നായകനെയാണ് കഴിഞ്ഞ ദിവസം I D F വധിച്ചത്. അതിൽ മനം നൊന്ത് ഇവർക്ക് ഈ ഫ്രസ്ട്രേഷൻസ് ആണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലാതാക്കി തീർക്ക, അത്രേ ഉള്ളൂ. കാരണം കഴുതക്കാമം കരഞ്ഞു തീർക്കാമെന്ന് പറയുന്നത് പോലെ നെതന്യാഹുവിനെ വധിച്ചു, നെതന്യാഹുവിനെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. തൽക്കാലത്തേക്ക് അങ്ങനെ പറഞ്ഞെങ്കിലും ഒന്ന് സമാധാനിച്ചോട്ടെ.
പിന്നാലെയാണ് ഈ വീഡിയോ. അതായത് ഇതിന്റെ പക തീർക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ ഇറാൻ പ്രചരിപ്പിക്കുന്നത്. മുൻപ് ഇറാന്റെ സൈനിക തലവൻ ഖാസിം സുലൈമാനിയെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. അതിന്റെ പക തന്നെ ഇറാന് തീർന്നിട്ടില്ല. പിന്നാലെയാണ് സിറിയയിൽ കയറി അടുത്ത തല തന്നെ തകർത്തത്. ഇത് ഇറാനെ സംബന്ധിച്ച് കനത്ത അടിയായിരുന്നു. മെഹർ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ടി വി സ്ക്രീൻ വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പിന്നാലെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹമാസിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാർസിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അക്കമെനിയുടെ സാമ്രാജ്യത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൗസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൗസവിയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വ്യോമാക്രമണമാണ് മൗസവിയുടെ മരണത്തിന് കാരണമെന്ന് I R G C ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിച്ചു. I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇങ്ങനെ പറയുന്നു: വിദേശ റിപ്പോർട്ടുകളെക്കുറിച്ചോ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ളവയെക്കുറിച്ചോ ഞാൻ പ്രതികരിക്കില്ല. മൗസവിയുടെ മരണത്തെ തുടർന്ന് ഇറാൻ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊള്ളപ്പലിശക്കാരും ക്രൂരരുമായ സയണിസ്റ്റ് ഭരണകൂടത്തോട് ഈ കുറ്റകൃത്യത്തിന് പ്രതികാരം ചെയ്യും. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞത് തീർച്ചയായും ഇസ്രയേൽ വില നൽകേണ്ടി വരുമെന്നാണ്. ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു റൈസി. മൗസവിയുടെ മരണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയുടെയും മേഖലയിലെ ബലഹീനതയുടെയും അടയാളമായി റൈസി ചിത്രീകരിച്ചിരുന്നു.
പക്ഷേ ഇസ്രയേൽ എന്ന യഹൂദ രാഷ്ട്രത്തെ മതപരമായ വെറിവെച്ച് തുടക്കം മുതലേ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്നതാണ് വസ്തുത. ഇപ്പോൾ ചെങ്കടലിൽ ഭീതി വിതയ്ക്കുന്ന ഹൂതികൾക്ക് ആൾബലവും ആയുധബലവും കൊടുക്കുന്നത് ഷിയ രാഷ്ട്രമായ ഇറാനാണ്.
അതായത് എല്ലാ അറബ് രാഷ്ട്രങ്ങളും ഇസ്രയേലിനെതിരെ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം മതം തന്നെയാണ്. ഇത് തിരിയാത്ത ആളുകളാണ് ഇപ്പോഴും ഇങ്ങനെ സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന, കുഞ്ഞുങ്ങളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കുന്ന, സ്ത്രീകളുടെ സ്തനങ്ങൾ വരെ മുറിച്ചെടുത്ത് പന്ത് തട്ടുന്നത് പോലെ തട്ടിക്കളിക്കുന്ന ആളുകളെ പോരാളികൾ എന്ന് വിളിക്കുന്നത്. കാരണം ഇസ്രായേലിലെ മനുഷ്യർ ഇവരുടെ ആരുമല്ല. ഇവർക്കവിടെയും മതമാണ് പ്രശ്നം. ആ മതത്തെ പുൽകുന്നതോ പുൽകുന്ന ഏത് കാലത്തായിരുന്നാലും ശരി, ഒരിക്കലും മനുഷ്യനെ അംഗീകരിക്കാനോ മനുഷ്യത്വത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാനോ ഒരാൾക്കും കഴിയില്ല, ഒരു രാജ്യത്തിനും കഴിയില്ല, ഒരു ഭരണാധികാരിക്കും കഴിയില്ല. അപ്പോ ഇറാനെയും ഇതിന് പ്രേരിപ്പിക്കുന്നത് മതം തന്നെയാണ്. തുർക്കിയെ ആയിരുന്നാലും മതം തന്നെയാണ്. ഖത്തറിനെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? മതമാണ്. അപ്പോൾ ഈ തീവ്രവാദ സംഘടനകളെല്ലാം ഒരുമിച്ച് നിന്ന് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് അതിനോട് പൊരുതാൻ അമേരിക്കയും കൂടെയുണ്ട്. അപ്പോ ഒരു ഭാഗത്ത് ശത്രുക്കളെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ മറുഭാഗത്ത് മിത്രങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഹമാസ് മറന്നുപോയി. നന്ദി.